ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം പീതാംബരങ്കരവിരാജിതശങ്കചക്രകൗമോദകി സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരമാത്മനേ നമഃ. ഓം വിശ്വസ്മൈ നമഃ. ഹരി ഓം. ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്ര പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ 20-ാമത്തെ ശ്ലോകമാണ് പഠിച്ചത്. 20-ാമത്തെ ശ്ലോകം പഠിച്ചു കഴിഞ്ഞപ്പോൾ 189 നാമങ്ങൾ പഠിച്ചു കഴിഞ്ഞു. ഇന്ന് നമുക്ക് പഠിക്കേണ്ട ശ്ലോകം 21. ആദ്യം ശ്ലോകം ഒന്ന് വായിക്കാം. മരീചിർദമനോഹംസഃ സുപർണോ ഭുജഗോത്തമഃ ഹിരണ്യനാഭസുതപാഹ പത്മനാഭ പ്രജാപതിഃ. ഇതിൽ 9 നാമങ്ങളുണ്ട്. മരീചിഹി, ദമനഃ, ഹംസഃ, സുപർണഃ, ഭുജഗോത്തമഃ, ഹിരണ്യനാഭഃ, സുതപാഹ, പത്മനാഭഃ, പ്രജാപതിഃ. 9 നാമങ്ങൾ ഒരിക്കൽ കൂടി പറയാം. മരീചിഹി, ദമനഃ, ഹംസഃ, സുപർണഃ, ഭുജഗോത്തമഃ, ഹിരണ്യനാഭഃ, സുതപാഹ, പത്മനാഭഃ, പ്രജാപതിഃ. ഇങ്ങനെ 9 നാമങ്ങൾ. ഇനി നമ്മൾക്ക് ഓരോ നാമം എടുത്തിട്ട് അർത്ഥം നോക്കാം. ഓരോ നാമം എടുത്ത് അതിന്റെ അർത്ഥം എന്താണെന്ന്. മരീചിർദമനോഹംസഃ സുപർണോ ഭുജഗോത്തമഃ ഹിരണ്യനാഭസുതപാഹ പത്മനാഭ പ്രജാപതിഃ. ആദ്യത്തെ നാമം മരീചി. മരീചിഹി എന്ന് പറഞ്ഞാൽ തേജസ് എന്നും രശ്മി എന്നും ഒക്കെ അർത്ഥമുണ്ട്. അപ്പം മരീചി എന്ന ശബ്ദത്തിന് രശ്മിയാണെങ്കിലും, രശ്മി എന്നാണ് അർത്ഥമെങ്കിലും അതിന്റെ സ്വഭാവമായ തേജസ് എന്ന് നമുക്ക് വ്യാഖ്യാനിക്കാം. അപ്പം തേജസ്, തേജസ് തന്നെ ആയിട്ടുള്ളവൻ ഭഗവാൻ, അതുകൊണ്ട് മരീചി എന്ന്. ഇനി ചൂടും വെളിച്ചവും ഒക്കെ കൊണ്ടാണല്ലോ സാധാരണക്കാരൊക്കെ രശ്മികളെ അറിയുന്നത്. അപ്പം നമ്മൾ 176-ാമത്തെ നാമത്തിൽ മഹാദ്യുതി എന്ന് പഠിച്ചായിരുന്നു. അതിലും ഭഗവാൻ തേജസ്സിന്റെ മൂർത്തിയാണെന്നാണ് നമ്മൾ പഠിച്ചത്, അല്ലേ? ഭഗവത്ഗീതയിൽ 10-ാമത്തെ അധ്യായത്തിൽ 36-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്, തേജസ്വിനാം തേജഃ തേജസ്വിനാമഹം, തേജസ്സുകളിൽ അല്ലെങ്കിൽ തേജസ്വികളിൽ ഞാൻ തേജസ്സാകുന്നു, തേജസ്സുള്ളവരിൽ വെച്ച് ഉത്തമനായ തേജസ് ഞാനാകുന്നു എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ മാരുതന്മാരിൽ, 7 മാരുതന്മാർ, ആ സപ്തമാരുതന്മാരിൽ ഞാൻ മരീചിയാകുന്നു എന്നും പറഞ്ഞിട്ടുണ്ട് ഭഗവത്ഗീത 10-ാം അധ്യായത്തിൽ 21-ാമത്തെ ശ്ലോകത്തിൽ മരീചിർ മരുതാമസ്മി എന്ന്. അതുകൊണ്ടും ഭഗവാൻ മരീചി എന്ന് പേര്. അടുത്ത നാമം ദമനഹ. ദമനൻ എന്ന് പറഞ്ഞാൽ ദമം ചെയ്യുക എന്ന് പറഞ്ഞാൽ അടക്കി നിർത്തുക എന്നർത്ഥം. അപ്പോൾ അടക്കി നിർത്തുന്നവൻ എന്നർത്ഥം. അപ്പം തന്റെ നിയമങ്ങളൊക്കെ അനുസരിക്കാതെ, ധർമ്മം, ദയ, കാരുണ്യം ഒന്നും അനുസരിക്കാതെ അസുരന്മാരെ പോലെ ജീവിക്കുകയാണെങ്കിൽ അവർക്ക് കഷ്ടപ്പാടും തടസ്സങ്ങളും അസുഖങ്ങളും ഒക്കെ വരുത്തി അവരെ കഷ്ടപ്പെടുത്തുന്നു. യമന്റെ രൂപത്തിൽ അവരുടെ ജീവിതം അവസാനിപ്പിക്കുന്നു. ഇതൊക്കെ ഭഗവാൻ തന്നെ ചെയ്യുന്നതാണ്. അതുകൊണ്ട് സർവഭൂതദമനായ നമ എന്ന് ഭഗവാനെ തൈത്തീര ഇതിൽ പറയുന്നുണ്ട്. അപ്പം ഭഗവാനെ സ്തുതിക്കുന്ന പേരാണ് സർവഭൂതദമനായ നമഃ എന്ന്. അപ്പോൾ അടക്കി തന്റെ തേജസ് വ്യാപിപ്പിച്ച് ഭക്തന്മാരുടെ സംസാര ദുഃഖത്തെ ശമിപ്പിക്കുന്നവനെന്ന് നമുക്ക് അർത്ഥം എടുക്കാം. അതുകൊണ്ട് ഭഗവാൻ മരീചി. അടുത്ത നാമാണ് ഹംസഹ. ഹംസ എന്ന് പറഞ്ഞാൽ പരമാത്മാവ്. നമ്മളിപ്പോൾ ദമന എന്ന് പറഞ്ഞാൽ അടക്കി നിർത്തുക, സർവഭൂത ദമനായ നമ എന്നല്ലേ പറഞ്ഞ്. അപ്പോൾ അടക്കി നിർത്തുന്നവൻ ദമനൻ എന്നർത്ഥം. അപ്പോൾ രണ്ടാമത്തെ നാമം ദമനൻ. മൂന്നാമത്തെ ഹംസം. ഹംസ എന്ന് ഭഗവാന് പേര്. എന്തുകൊണ്ടാണ്? പരമാത്മാവ് എന്നർത്ഥം. ഇപ്പം ബ്രഹ്മ, പരമാത്മാ എന്നൊക്കെ പറഞ്ഞാൽ അത് ഭഗവാൻ തന്നെയാണ്. ഇവിടെ ഹംസ എന്ന് പറഞ്ഞാൽ വേറെ ഒരു പക്ഷിയും കൂടിയുണ്ട്. അരയന്ന പക്ഷിയെ ഹംസ എന്നാണ് പറയുന്നത്. അതുകൊണ്ടും അപ്പോൾ അരയന്ന പക്ഷിക്ക് ഒരു പ്രത്യേകതയുണ്ട്. എന്താണ്? പാലും വെള്ളവും കൂടി ഒന്നിച്ച് വെച്ചാൽ അതിനെ വേർതിരിച്ചത് മനസ്സിലാക്കുന്നു. അതുപോലെ ഭഗവാനും നമ്മളൊക്കെ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും നല്ലതായിട്ട് ചെയ്താൽ അതിനെ പോഷിപ്പിക്കുന്നു, അല്ലാത്തതിൽ ശിക്ഷിക്കുന്നു ഭഗവാൻ. അപ്പം ഇങ്ങനെ ഭഗവാനെ ധ്യാനിച്ച് അഹം ബ്രഹ്മാസ്മി എന്ന മഹാവാക്യത്തെ ചിലർ ധ്യാനിക്കുമ്പോൾ താതാത്മ്യഭാവം ഭാവന ചെയ്യുന്നു. എന്നിട്ട് ആ സംസാര ഭയത്തെ നശിപ്പിക്കുന്നു. അതുകൊണ്ട് ഹംസ എന്ന് പറയുന്നു ഭഗവാനെ. അപ്പോൾ ഓരോ ശരീരത്തിലും ക്ഷേത്രജ്ഞനായി ഗമിക്കുന്നത് കൊണ്ടും ഹംസം എന്ന് പറയാം, ഗമിക്കുന്നവനെന്ന അർത്ഥത്തിലും. ഇവിടെ ഹംസ, ആകാശത്തിൽ വസിക്കുന്ന സൂര്യൻ ഹംസ ഇത് പേരുകൊണ്ട് എടുക്കാം അല്ലേ? പരമാത്മാവ് തന്നെയാണ് സൂര്യൻ. അപ്പം പ്രത്യക്ഷ പരബ്രഹ്മം സൂര്യനാകുന്നു എന്ന് പറയുന്നുണ്ട്. അതുപോലെ ഹംസം ശുചിത്വത്തിനും വെളുപ്പിനും മേന്മയ്ക്കും ഒക്കെ കേൾവി കേട്ട ആ പക്ഷി.
ഹംസം, അരയന്ന പക്ഷി. അപ്പം ഹംസരൂപേണ എന്നാ ഭഗവാൻ പറയുന്നത്. എല്ലാവരോടും ഹംസത്തെ പോലെ ജീവിക്കുക എന്ന് പറഞ്ഞാലോ നന്മ തിരിച്ചറിഞ്ഞ് നന്മയെ ചെയ്ത് ജീവിക്കുക എന്നർത്ഥം. അടുത്ത നാമാണ് സുപർണഹ. സുപർണൻ എന്ന് പറഞ്ഞാൽ പർണം ചിറകാണ്. സുപർണൻ എന്ന് പറഞ്ഞാൽ നല്ല ചിറകുള്ള എന്ന് പറഞ്ഞാൽ ശോഭനമായ ചിറകുള്ളവൻ എന്നൊരർത്ഥം. പിന്നെ സുപർണൻ എന്ന് ഗരുഡനും പേരുണ്ട്. അപ്പോൾ ദ്വാസുപർണ സയുജാ സഖായ സമാനം വൃക്ഷം പരിശ്വജാതേ എന്ന് ശ്വേതാശ്വതര ഉപനിഷത്തിൽ. എപ്പോഴും ചേർന്നിരിക്കുന്നതും ശോഭനമായ ചിറകുകളോടുകൂടിയതും കൂട്ടുകാരുമായ രണ്ട് പക്ഷികൾ ഒരേ വൃക്ഷത്തെ ആശ്രയിക്കുന്നു. വൃക്ഷം ഇവിടെ ശരീരമായും പക്ഷികൾ ജീവാത്മാവായും ജീവാത്മാവും പരമാത്മാവും പക്ഷികളായും എടുത്തിട്ട് സുപർണ എന്നതിന് പരമാത്മാവായ മഹാവിഷ്ണു എന്ന് താല്പര്യം. അപ്പോൾ സുവർണ എന്ന് ഗരുഡനും പേരുണ്ട്. പക്ഷികളിൽ വെച്ച് ഞാൻ ഗരുഡനാകുന്നെന്ന് ഭഗവത്ഗീത 10-ാം അധ്യായത്തിൽ 30-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുണ്ട്. എന്താ പറഞ്ഞേ? വൈനതേയശ്ച പക്ഷിണാം, പക്ഷികളിൽ ഞാൻ വൈനതേയനാണ് എന്ന് പറഞ്ഞാലോ ഗരുഡൻ ആണെന്നർത്ഥം. അടുത്ത നാമം ഭുജഗോത്തമഹ. ഭുജകം എന്ന് പറഞ്ഞാൽ നാഗം, സർപ്പം എന്നൊക്കെ അർത്ഥം. അപ്പോൾ സർപ്പങ്ങളിൽ വെച്ചുത്തമൻ, സർപ്പാണാം അസ്മി വാസുകി എന്ന് ഭഗവത്ഗീത 10-ാം അധ്യായത്തിൽ 28-ാമത്തെ ശ്ലോകത്തിലും അനന്തശ്ചാസ്മി നാഗാനാം എന്ന് ഭഗവത്ഗീത 10-ാം അധ്യായത്തിൽ 29-ാമത്തെ ശ്ലോകത്തിലും പറഞ്ഞിരിക്കുന്നു. അപ്പോൾ സർപ്പങ്ങളിൽ വാസുകിയും നാഗങ്ങളിൽ അനന്തനുമാകുന്നു ഞാൻ എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് ഭഗവത്ഗീത. അപ്പോൾ ഭഗവാൻ ആദിശേഷനായി അത് തന്നെ ശയ്യയായിട്ടും യോഗനിദ്ര ചെയ്യുന്നു. അതുകൊണ്ട് ഭഗവാന് പേര് ഭുജഗോത്തമഹ എന്ന്. അടുത്ത നാമ ഹിരണ്യനാഭക. ഹിരണ്യം എന്ന് പറഞ്ഞാൽ സ്വർണം, നല്ല സ്വർണ്ണ നിറമുള്ളത്. നാഭി എന്ന് പറഞ്ഞാൽ പൊക്കിള്. അപ്പോൾ സുവർണവർണ്ണമായ പൊക്കിളുള്ളവൻ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ നാഭി നല്ല നിറവും അതിരമണീയവുമാണ് എന്ന് പുരാണങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ആ നാഭിയിലാണ് ബ്രഹ്മാവുണ്ടായത്. അതുകൊണ്ട് ബ്രഹ്മാവിന്റെ പേരും ഹിരണ്യഗർഭൻ എന്ന് അല്ലേ? പത്മനാഭിയിലുള്ളവൻ പത്മനാഭൻ, മഹാവിഷ്ണുവിന്റെ പേരാണ് പത്മനാഭൻ. ഹിരണ്യനാഭൻ എന്ന് പറഞ്ഞാൽ ഹിരണ്യം സ്വർണ്ണമാണ്, സ്വർണ്ണനാഭിയുള്ള അതാ ഹിരണ്യഗർഭൻ എന്ന പേര് ബ്രഹ്മാവിന്റെ പേരാണ്. ബ്രഹ്മാവ് ഭഗവാന്റെ നാഭിയിൽ നിന്നാണ്, നാഭിയിലുള്ള താമരയിലാണ് ജനിച്ചത്. അതുകൊണ്ട് ഇനി അടുത്ത നാമാണ് സുതപഹ. സുതപാഹ, നല്ല ശോഭനമായ തപസ്സുള്ളവൻ.
തപസ് നമ്മുടെ സഹസ്ര കവചം നമ്മൾ പഠിച്ചത് അതെവിടെയോ, സഹസ്ര കവചൻ എന്ന് പേര് കേട്ട അസുരന്റെ കവചം പൊട്ടിക്കാനായിട്ട് നല്ല തപസ് വേണമായിരുന്നു. നരനും നാരായണനും കൂടി ബദരി ആശ്രമത്തിൽ ചെന്ന് തപസ് ചെയ്ത് അസുരനെ വധിച്ചു. അപ്പം ലോകത്തിന് കാണിച്ചു കൊടുക്കുന്ന നല്ല തപശ്ചര്യ ഉണ്ടെങ്കിലേ എല്ലാ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഭഗവാനെ അല്ലെങ്കിൽ ഇന്ദ്രിയങ്ങളെ മനസ്സിൽ നിന്നും പിൻവലിച്ച് ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടാകണമെങ്കിൽ മനസ്സിനെ ഇന്ദ്രിയങ്ങളിൽ നിന്ന് പിന്തിരിപ്പിക്കണം. എന്നിട്ട് ഒരേ ചിന്തയിൽ നിലനിർത്തണം, ധ്യാനിക്കണം എന്നർത്ഥം. അപ്പം ശരിയായ തപശ്ചര്യ അതാണ്. ഏത് കാര്യത്തിനും കുറഞ്ഞ നിലയിലെങ്കിലും തപസ് ആവശ്യമാണ്. അതുകൊണ്ട് പരമമായ അല്ലെങ്കിൽ പരമാത്മാവിൽ മനസ്സിനെ നിലനിർത്തിക്കൊണ്ടുള്ള തപസ്സാണ് പരമമായ തപസ്സെന്ന്. അപ്പം ഇവിടെ മഹാഭാരതത്തിൽ മനസശ്ചേന്ദ്രിയാണാം ച ഹി ഐകാഗ്ര്യം പരമം തപ, അതായത് പരമമായ തപസ് മനസ്സിന്റെയും ഇന്ദ്രിയങ്ങളുടെയും ഏകാഗ്രതയാണെന്നർത്ഥം. അടുത്ത നാമം പത്മനാഭക, താമര പോലെ ഭംഗിയുള്ള നാഭിയോടുകൂടിയവൻ. വൃത്താകാരവും ഇളം ചുവപ്പുള്ളതും അതുല്യ ഭംഗിയുള്ളതും ആഴമുള്ളതുമാണ് ഭഗവാന്റെ നാഭി. ഈ നാഭിയാണ് എല്ലാ സൃഷ്ടികളുടെയും പ്രഭവസ്ഥാനം അഥവാ ഭക്തന്മാരുടെ ഹൃദയപത്മത്തിൽ കുടികൊള്ളുന്നവൻ എന്നും അർത്ഥം. അപ്പം 48-ാമത്തെ നാമമായിട്ട് ഇത് പറഞ്ഞിട്ടുണ്ട്, പത്മനാഭിയിലുള്ളവൻ പത്മനാഭൻ എന്ന്. അടുത്ത നാമം പ്രജാപതി. പ്രജാപതി എന്ന് പറഞ്ഞാൽ സൃഷ്ടികളുടെ പിതാവ്. എല്ലാം പതി എന്ന് പറഞ്ഞാൽ രക്ഷകനെന്നും അച്ഛനെന്നും ഒക്കെ അർത്ഥം. അപ്പോൾ സൃഷ്ടികളുടെ പിതാവ്, പ്രജകളാണ് സൃഷ്ടി. അപ്പോൾ എല്ലാത്തിന്റെയും രക്ഷിതാവ് ഭഗവാനായതുകൊണ്ട് പ്രജാപതി എന്ന് മഹാവിഷ്ണുവിന് പേര്, വിശ്വേശ്വരനായ മഹാവിഷ്ണു. ഇനി നമ്മൾക്ക് ആ ശ്ലോകത്തിലെ ഒറ്റ വാക്കിലൊരു അർത്ഥം നോക്കിയിട്ട് ആ ടോട്ടൽ ശ്ലോകത്തിന്റെ അർത്ഥം നോക്കാം എന്താന്ന്. മരീചിർദമനോ ഹംസക സുപർണോ ഭുജഗോത്തമഃ ഹിരണ്യനാഭസുതപാഹ പത്മനാഭ പ്രജാപതി. മരീചി എന്ന ആദ്യത്തെ നാമം സപ്തമാരുതന്മാരിൽ മരീചിയായവൻ എന്നും പ്രകാശസ്വരൂപനെന്നും അർത്ഥം. രണ്ടാമത്തെ നാമം ദമനഹ. ദമനൻ എന്ന് പറഞ്ഞാൽ ദമിപ്പിക്കുന്നവൻ, നിയന്ത്രണത്തിൽ നിർത്തുന്നവൻ എന്നർത്ഥം. ഹംസഹ, ഹംസ എന്ന് പറഞ്ഞാൽ പരമാത്മാവെന്നും പാലും വെള്ളവും വേർതിരിക്കുന്ന ഹംസപക്ഷിയെ പോലെയുള്ളവൻ, അരയന്ന പക്ഷിയെന്നും അർത്ഥം. അത് രണ്ടും ഭഗവാൻ തന്നെയാണ്.
അടുത്ത നാമം സുപർണഹ, നല്ല ചിറകുള്ളവൻ, സ്വർണ്ണ ചിറകുള്ളവൻ എന്നൊരർത്ഥം, ആത്മാവെന്ന് വേറൊരർത്ഥം. മൂന്നാമത്തെ അർത്ഥം പക്ഷികളിൽ വെച്ച് ഗരുഡനായവൻ. അടുത്ത നാമം ഭുജഗോത്തമഹ. ഭുജകം എന്ന് പറഞ്ഞാൽ സർപ്പം. രണ്ടർത്ഥമുണ്ട്. ഒന്ന് സർപ്പങ്ങളിൽ വാസുകിയായവനെന്നും നാഗങ്ങളിൽ അനന്തനായവനെന്നും രണ്ടർത്ഥം. അടുത്ത നാമം ഹിരണ്യനാഭക, ഹിരണ്യൻ സ്വർണ്ണവർണ്ണമുള്ള പൊക്കിളുള്ളവൻ എന്നർത്ഥം. അടുത്ത നാമം സുതപാഹ, നല്ല തപസ്സുള്ളവൻ. അതായത് മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും ഏകാഗ്രമാക്കി നരനാരായണന്മാരുടെ രൂപത്തിൽ ശോഭനമായ തപസ് ചെയ്തവൻ എന്നർത്ഥം. അടുത്ത നാമം പത്മനാഭക, പത്മം പോലെ ഭംഗിയുള്ള നാഭിയോടുകൂടിയവൻ എന്നർത്ഥം. ലാസ്റ്റ് നാമം പ്രജാപതി, പ്രജകളുടെ പിതാവ്, രക്ഷിതാവ് എന്നൊക്കെ അർത്ഥം. ഒന്നാമത് പ്രജകളുടെ പിതാവെന്നും രണ്ടാമത്തെ അർത്ഥം ചരാചരങ്ങളെ സൃഷ്ടിച്ച് രക്ഷിക്കുന്നവനെന്നും. ഇനി ആ ശ്ലോകത്തിന്റെ ടോട്ടൽ അർത്ഥം എന്താണെന്നൊന്ന് നോക്കാം. മരീചിർദമനോഹംസഃ സുപർണോ ഭുജഗോത്തമഃ ഹിരണ്യനാഭസുതപാഹ പത്മനാഭ പ്രജാപതിഃ. പ്രകാശമുള്ളവയ്ക്കെല്ലാം പ്രകാശം നൽകുന്നവനും പ്രപഞ്ചജീവികളെ തന്റെ നിയമങ്ങൾ അനുസരിപ്പിക്കുകയും അനുസരിക്കാത്തവയെ ശിക്ഷിക്കുകയും ചെയ്യുന്നവനും ഹംസരൂപമായി ഉപദേശം നൽകുകയും ക്ഷേത്രജ്ഞനായി ഓരോ ശരീരത്തിലും വസിക്കുകയും ചെയ്യുന്നവനും ഭംഗിയുള്ള ചിറകോടുകൂടിയ ഗരുഡനായവനും സർപ്പങ്ങളിൽ വാസുകിയും നാഗങ്ങളിൽ അനന്തനായവനും സ്വർണ്ണ നിറമുള്ള പൊക്കിളുള്ളവനും നരനാരായണരായി അവതരിച്ച് തപശ്ചര്യയുടെ മഹത്വം ലോകത്തിന് കാട്ടിക്കൊടുത്തവനും താമര പോലെ ഭംഗിയുള്ള നാഭിയുള്ളവനും സൃഷ്ടികളുടെ എല്ലാം പിതാവും മഹാവിഷ്ണു തന്നെ. ഒന്നുകൂടെ ശ്ലോകം വായിച്ച് ഒന്നുകൂടെ അർത്ഥം പറയാം, ടോട്ടൽ അർത്ഥം. മരീചിർദമനോഹംസഃ സുപർണോ ഭുജഗോത്തമഃ ഹിരണ്യനാഭസുതപാഹ പത്മനാഭ പ്രജാപതിഃ. പ്രകാശമുള്ളവയ്ക്കെല്ലാം പ്രകാശം നൽകുന്നവനും പ്രപഞ്ചജീവികളെ തന്റെ നിയമങ്ങൾ അനുസരിപ്പിക്കുകയും അനുസരിക്കാത്തവയെ ശിക്ഷിക്കുകയും ചെയ്യുന്നവനും ഹംസരൂപമായി ഉപദേശം നൽകുകയും ക്ഷേത്രജ്ഞനായി ഓരോ ശരീരത്തിലും വസിക്കുകയും ചെയ്യുന്നവനും ഭംഗിയുള്ള ചിറകോടുകൂടിയതായ ഗരുഡനായവനും സർപ്പങ്ങളിൽ വാസുകിയും നാഗങ്ങളിൽ അനന്തനായവനും സ്വർണ്ണ നിറമുള്ള പൊക്കിളോടുകൂടിയവനും നരനാരായണരായി അവതരിച്ച് തപശ്ചര്യയുടെ മഹത്വം ലോകത്തിന് കാട്ടിക്കൊടുത്തവനും താമര പോലെ ഭംഗിയുള്ള നാഭിയുള്ളവനും സൃഷ്ടികളുടെ എല്ലാം പിതാവും മഹാവിഷ്ണു തന്നെ എന്ന് അർത്ഥം. ഈ ശ്ലോകം ഇതോടുകൂടി ഈ ശ്ലോകം നമ്മുടെ കഴിഞ്ഞു. അടുത്ത ശ്ലോകവുമായിട്ട് അടുത്ത ക്ലാസ്സിൽ വരുമ്പോഴേക്കും ഹരി ഓം നാരായണ. സകലം ശ്രീകൃഷ്ണാർപ്പണമസ്തു.
കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ശ്രീനാരായണായേതി സമർപ്പയാമി. ഓം തത്സത്. ഹരി ഓം.